NRIs ആയിട്ട് വിദേശത്തിൽ പ്രവർത്തിക്കുന്ന, മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന കുറേ കുടുംബാംഗങ്ങളെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. എറണാകുളത്ത് ഭാസ്കരീയം എന്ന് പറയുന്ന വലിയ സെൻറ്ററിൽ കലൂര് എളമക്കരയിൽ വെച്ചിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ ഈ കുടുംബത്തിലെ മക്കളോടൊക്കെ ചോദിച്ചു, എന്ത് ചെയ്യുന്നു, അച്ഛനെ അമ്മയെ സഹായിക്കാറുണ്ടോ, നമ്മുടെ പൈതൃകത്തിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കാറുണ്ടോ, നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് എന്താ തോന്നുന്നത്, ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യം ചോദിച്ചു. ഇതിൽ മുഴച്ചു നിന്ന ഒരു കമൻറ്റ്, നമ്മളുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുഴച്ചു നിന്നത്, അല്ലാതെ നല്ല നല്ല കമൻറ്റുകൾ പറഞ്ഞവരുണ്ട്. ഞങ്ങൾ ബ്രോയിലർ ചിക്കൻ മാതിരിയാണ് ഞങ്ങളെ വളർത്തുന്നത്, ഞങ്ങളോട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ ഇറങ്ങിയാൽ മതി, ഇനി അഥവാ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അച്ഛൻ്റെയും കൂടെ അമ്മയുടെയും കൂടെ വണ്ടിയിൽ പോവും, അവരുടെ കൂടെ തിരിച്ചു വരും. അവർക്ക് നമ്മളെ ഒരു തരത്തിൽ ഭയമാണ്, എന്തെങ്കിലും കാര്യങ്ങളെ ഏൽപ്പിക്കാൻ ഭയമാണ്, വണ്ടി ഏൽപ്പിക്കാൻ ഭയമാണ്, തന്നെത്താനെ ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചുള്ളത് ഏൽപ്പിക്കാൻ ഭയമാണ്. അതുകൊണ്ട് ഞങ്ങളൊരു തരത്തിൽ കൂട്ടിലിട്ട് വളർത്തിയ കോഴിയെ പോലെ ആണ് വളർത്തുന്നത്. ഇവിടെ ഞങ്ങൾ പ്ലസ് 2-ലേക്ക് അല്ലെങ്കിൽ പ്ലസ് 1-ലേക്കൊക്കെ വന്ന് മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇവിടുത്തെ സ്കൂളിലേക്ക് ഞങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളൊരു അപൂർവ ജീവി മാതിരിയാണ്. ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്കറ്റിംഗ് എന്താണെന്നറിയാം, സാധനങ്ങൾ വാങ്ങിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം, ടിക്കറ്റ് എടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം, നല്ല രീതിയിൽ മൊബൈൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം, അവർക്ക് സ്കൂളിൽ തന്നെ തന്നെ പോകാനറിയാം, സ്കൂളിലെ കാര്യങ്ങൾക്ക് ഉത്തരം പറയാനറിയാം, ഏത് പ്രശ്നങ്ങൾ വന്നാലും അഭിമുഖീകരിക്കാനുള്ള ചങ്കൂറ്റമുണ്ട്. ഞങ്ങൾക്കിതൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞങ്ങൾ ആകെ ഞെട്ടിത്തെറിച്ചു പോകും, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ. മാർക്കറ്റിൽ പോയിട്ട് മിൽമ പാല് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ പോലും അത് എങ്ങനെയാ വാങ്ങിച്ചു കൊണ്ടുവരേണ്ടത്, കവർ വേണോ, കയ്യിൽ നിൽക്കുമോ, എത്ര എണ്ണം വാങ്ങിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് എന്തൊരു പുതിയ സംഭവം മാതിരിയാണ് ഞങ്ങൾ കേരളത്തിൽ വരുമ്പോഴത്തേക്കും ജീവിതം ആരംഭിക്കുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞത്, അങ്കിളിൻ്റെ പ്രഭാഷണത്തിൽ പറയണം, മക്കൾക്ക് കുറേ കൂടി നല്ല സ്വാതന്ത്ര്യം നൽകണം, അവരെയും എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ചെയ്യിക്കണം, അവർ പഠിക്കട്ടെ, പ്ലസ് 2 എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് MBBSും MDയും പഠിക്കട്ടെ, MTech പഠിക്കട്ടെ, അത് പഠിച്ച് തീരുന്നത് വരെ വീട്ടിലെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടണ്ട, തന്നെ തന്നെ പഠിക്കാൻ മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾക്ക് അവസരം കിട്ടിയിരുന്നില്ല പഠിക്കാനും ബാക്കിയുള്ളതിനും, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയായി. നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം, ഊർജം, സമ്പത്ത്, ഇതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട, എല്ലാം ഞങ്ങൾ തരാം. പഠിച്ച് മിടുക്കനായിട്ട് ഡോക്ടറായിട്ട് എഞ്ചിനീയറായിട്ട് പുറത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വളർത്തുന്നത്. ഇങ്ങനെയായിരുന്നു അവരുടെ കമൻറ്റ്. ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളുടെ മക്കളെ നല്ല മനുഷ്യരായിട്ട്, വലിയ മനുഷ്യരായിട്ട് വളർത്താം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവരനുഭവിക്കട്ടെ, നല്ല രീതിയിൽ വെയിൽ കൊള്ളട്ടെ, മഴ കൊള്ളട്ടെ, തണുപ്പ് കൊള്ളട്ടെ, ചെരുപ്പില്ലാതെ നടന്ന് പഠിക്കട്ടെ, വിശപ്പിൻ്റെ വില അവരറിയട്ടെ, ജീവിതത്തിലെ ദുഃഖം എന്താണെന്ന് അവരറിയട്ടെ. സുഖവും സന്തോഷവും സമ്പത്തിൻ്റെ കുമിഞ്ഞുകൂടിയ തലയിണയിൽ തലവെച്ച് കിടക്കുന്നത് പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ അവർക്ക് പ്രശ്നമുണ്ടാക്കാം. നമ്മൾ പറയാറില്ലേ, തീയിൽ കൊടുത്തത് വെയിലത്ത് വാടില്ല. അവർ തീയിൽ തന്നെ കുരുക്കട്ടെ, എന്നിട്ട് വെയിലത്ത് വാടാതെ ജീവിക്കട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, പല അമ്മമാർക്കും പല മാതാപിതാക്കൾക്കും ഒരു ധാരണയുണ്ട്, ഞങ്ങൾ ജീവിതത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് ഇത്രയും വലുതായത്, നമ്മുടെ മക്കൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരരുത്, അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത വിധത്തിൽ ഞങ്ങൾ ത്യാഗം സഹിച്ചിട്ടാണ് മക്കളെ വളർത്തുന്നത്. അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ആ മക്കൾക്ക് ജീവിതത്തിൽ വേദന എന്താണെന്ന് അറിയട്ടെ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കട്ടെ, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തന്നെത്താനെ ചിന്തിക്കാൻ അവസരം നിങ്ങൾ നൽകൂ അവർക്ക്. അങ്ങനെ അവർ നല്ല രീതിയിൽ വളരട്ടെ. ഇനി ഒരു കാര്യം ഉറപ്പാണ്, ഈ ബാലാരിഷ്ടകൾ എന്ന് പറഞ്ഞ് ചെറിയ കുട്ടികൾക്ക് അസുഖം വരുന്നത് പ്രകൃതി കൊടുക്കുന്നതാണ്. അതിന് ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ പ്രകൃതി കൊടുക്കുന്നതാണ്. അതല്ലാതെ ഇതൊരു രോഗമല്ലാതെ അത് പ്രതിരോധ ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുട്ടികൾ മണ്ണിൽ കളിച്ച്, ഓടിക്കളിച്ച്, കൈകാലം മുറിഞ്ഞ് വീണ് ചെറിയ പ്ലാസ്റ്റർ വെച്ച് കുറച്ച് കരഞ്ഞ്, അതുപോലെ കളിക്കുമ്പോൾ തോറ്റ് പിന്നെ വിജയിച്ച്, തോൽവിയും വിജയവും അറിഞ്ഞ് വാശിയും പകയുമില്ലാതെ മറ്റുള്ളവരുമായിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിക്കാനുള്ള കഴിവൊക്കെ പുസ്തകത്തിൽ എഴുതി കൊടുത്ത് വായിപ്പിച്ച് പഠിപ്പിച്ച് അവരെ പ്രായോഗിക ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. മറിച്ച് പ്രാക്ടിക്കലി അവർ ഒരുമിച്ച് കളിക്കട്ടെ, ഒരുമിച്ച് പ്രവർത്തിക്കട്ടെ, ഒരുമിച്ച് ടൂറിന് പോട്ടെ. തിന്മകൾ ചെയ്യുന്നുണ്ടോ, മൊബൈൽ അബ്നോർമലി ഉപയോഗിക്കുന്നുണ്ടോ, ഇന്റർനെറ്റ് വൃത്തികെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഗൈഡ് ചെയ്യുക. നേരത്തെ തന്നെ സൂചിപ്പിക്കുക. വണ്ടി ഓടിക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് ഹമ്പുണ്ട്, 90 കിലോമീറ്ററിൽ പോവല്ലേ, ഹമ്പിൽ വണ്ടി ചാടിയാൽ വീഴും എന്നുള്ളത് ഓർമ്മിപ്പിക്കുക. നല്ല രീതിയിൽ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും കൊടുക്കുക. നമ്മുടെ മക്കളെ ബ്രോയിലർ ചിക്കൻ മാതിരി വളർത്തല്ലേ. ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ഉയർച്ചയും താഴ്ചയും ലാഭവും നഷ്ടവും ദേഷ്യപ്പെടലും അഭിനന്ദിക്കലും എല്ലാം അനുഭവിച്ച് വളർത്താൻ സാധിക്കട്ടെ. പ്രണാമം. ഭാസ്കരീയത്തില് കുറേ കുട്ടികൾ പറഞ്ഞ് ഞാൻ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇത് ഒന്നുകൂടി അപ്ലോഡ് ചെയ്യാണ്. ഭാഷയും വാക്കുകളും വ്യത്യസ്തമായിട്ട് ഉപയോഗിച്ചിട്ടെന്ന് മാത്രം പറയുന്നു. പ്രണാമം.